പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിന് കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ടെന്നായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ അവകാശവാദം. എന്നിട്ട് കേന്ദ്രം ഇതുവരെ മറുപടി നൽകിയില്ല. പക്ഷേ വിവരാവകാശ രേഖ പുറത്തു വന്നപ്പോൾ അങ്ങനെ ഒരു അപേക്ഷ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടില്ല. ഇല്ലാത്ത അപേക്ഷയ്ക്ക് കേന്ദ്രം എങ്ങനെയാണ് മറുപടി നൽകുക? ചുരുക്കം പറഞ്ഞാൽ പിണറായി ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഒന്നിനു പുറകെ ഒന്നായി പറ്റിക്കുന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം അങ്ങനെ കണ്ടൂടെ?
ഏറ്റവും ഏറ്റവും കൃത്യമായ ഉദാഹരണമാണത്. ഒരു സംശയം പോലും നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് തോന്നുന്നില്ലല്ലോ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഇവിടുത്തെ ഏറ്റവും സംഘടിത ശക്തിയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. അസംഘടിതരല്ല. ഏറ്റവും വലിയ സംഘടിത ശക്തി സർക്കാർ ജീവനക്കാരാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ സംഘടിത ശക്തി ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സംഘടനകളാണല്ലോ. ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ്. കെ എസ് ടി എ അധ്യാപക സംഘടനകൾ ഏറ്റവും വലുതാണ്. ഇവരിപ്പോൾ റഫറണ്ടം നടത്തിയാൽ, ഇപ്പോൾ പൊതുമേഖലാ കോർപ്പറേഷനുകളിലൊക്കെ റഫറണ്ടം നടത്തിയാൽ ഏറ്റവും വലിയ സംഘടന എപ്പോഴും സി പി എമ്മിൻ്റെ സംഘടനയാണ്. ഇവർക്ക് യാതൊരു സംശയവും തോന്നുന്നില്ല, ഒരു ആവലാതിയുമില്ല, വേവലാതിയുമില്ല. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഗതി എന്തായിട്ടുണ്ടെന്ന് അറിയോ? സർക്കാർ ജീവനക്കാരനെ അവർ തീർച്ചയായിട്ടും അവർ ത്യാഗോജ്വലമായ സമരങ്ങളിലൂടെ നേടിയെടുത്തതാണ് അവരുടെ അവകാശങ്ങളൊക്കെ. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് ഏറ്റവും ആകർഷകമായ ഒരു ജനകീയ അഭിലാഷമായി മാറി. നമ്മുടെ നാട്ടിലെ വിവാഹ മാർക്കറ്റിൽ പോലും ഏറ്റവും മാർക്കറ്റുള്ള ആർക്കാ? സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ വളരെ സുരക്ഷിതമായ ജോലിയിൽ എത്തിപ്പെടുന്നു, സുരക്ഷിതമായ ഒരു ഒരു ജീവിത സംവിധാനത്തിൽ, ജീവിത സൗകര്യങ്ങളിൽ എത്തിപ്പെടുന്നു. ആ ഒരു സൗകര്യത്തിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥനെ എത്തിച്ചത് ഇവിടുത്തെ ജീവനക്കാരുടെ സംഘടിതമായ സമരപരമ്പരയാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷെ അങ്ങനെ നേടിയെടുത്ത സൗകര്യങ്ങളെ പിൽക്കാലത്ത് അവരുടെ തന്നെ ഗവൺമെൻറ്, അവർ അരയും തലയും മുറുക്കി രാവും പകലും പണിയെടുത്ത് കളവോട്ട് പോലും ചെയ്ത് ജയിപ്പിച്ചെടുക്കുന്നതാണ് ഈ ഇടതുപക്ഷ സർക്കാർ. പക്ഷെ പിണറായി സർക്കാരിൻ്റെ ഒന്നാം ഗവൺമെൻറ് തൊട്ട് ഇപ്പോഴത്തെ രണ്ടാം ഗവൺമെൻറ് പൂർത്തിയാക്കാൻ പോകുന്നു. ഇനി മൂന്നാം ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്ന് ഇവരൊക്കെ തന്നെ ചങ്കുവെട്ട് മുദ്രാവാക്യം വിളിക്കുന്നു. എൻ ജി ഒമാരും അധ്യാപകരും ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും ഒക്കെ മുദ്രാവാക്യം വിളിക്കുന്നു. ആ സമയത്ത് അവർക്ക് പോലും യാതൊരു ശങ്കയും തോന്നാത്ത മട്ടിലാണ് അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീകരമായ വഞ്ചന. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ഇത്രയും കടുത്ത നിലപാടുകൾ എടുക്ക എടുത്തിട്ട് ഒരു പൂച്ച കാര്യമായ ഒരു അനക്കവും ഇല്ലാതെ. എന്നാൽ എന്നാൽ ആലോചിച്ച് നോക്കൂ, യു ഡി എഫ് ഗവൺമെൻറ് എങ്ങാനും നാട് ഭരിക്കുന്ന കാലത്ത് ഈ മാതിരി നിലപാടുകൾ എടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നും വേണ്ട. ഇന്ന് പുറത്തു വന്ന മനോരമയുടെ ലീഡ് ന്യൂസ് ആണല്ലോ. മറ്റു പത്രങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് താല്പര്യം തോന്നാത്തത് എനിക്ക് അറിഞ്ഞൂടാ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാവണ്ടേ അത്? എന്താ കേസ്? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാനത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഈ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നു.
ഉം.
പങ്കാളിത്ത പെൻഷൻ എന്ന് പറഞ്ഞാൽ എൻ പി എസ് ആണ്, നാഷണൽ പെൻഷൻ സ്കീമാണ്. അതിന് പറയുന്ന ന്യായം കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഒരു പാറ്റേണിലേക്കാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ശരിയാണ്, അതാണ് ഈ എൻ പി എസ് വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മുതൽ.
ഉം.
അന്നു മുതൽ പക്ഷേ ഇന്ദിരാ ഈ ഉമ്മൻചാണ്ടി സർക്കാർ അത് നടപ്പാക്കിയപ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പതിനാറിൽ പിണറായി വിജയൻ വരുന്നത് വരെ കോലാഹലമായിരുന്നു. ഒരു പക്ഷേ പങ്കാളിത്ത പെൻഷനെതിരായി സർ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അവരുടെ കുടുംബവും നടത്തിയ സമരത്തിൻ്റെ കൂടി തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി പിണറായി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ വന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി ഗവൺമെൻറ് വന്നു, ഉടനെ പ്രഖ്യാപിച്ചു. ആ ആ ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിലുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ റദ്ദാക്കും, എന്നിട്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കും. ഉണ്ട്. തുടർച്ചയായി രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിൽ മാത്രമല്ല, അധികാരത്തിൽ വന്ന കാലം തൊട്ട് മിക്ക കൊല്ലവും അവരുടെ ബജറ്റ് പ്രസംഗത്തിലുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ ഒന്നാം പിണറായി പോയി, ഒന്നും നടന്നില്ല. രണ്ടാം പിണറായി വന്നു, രണ്ടാം പിണറായി വന്നിട്ട് ഇപ്പോൾ അവസാനത്തെ കൊല്ലത്തേക്ക് കടന്നു. കഴിഞ്ഞ കൊല്ലത്തെ ബജറ്റ് പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇക്കൊല്ലത്തെ ബജറ്റ് പ്രസംഗത്തിലും വന്നിട്ടുണ്ട്, ഞങ്ങളൊരു അഷ്വേർഡ് പെൻഷൻ സ്കീം കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ പങ്കാളിത്ത പെൻഷൻ അല്ല, എന്നാൽ പഴയ സ്റ്റാറ്റ്യൂട്ടറി ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഒരു നിശ്ചിത എമൗണ്ട് എങ്കിലും എല്ലാ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ കിട്ടുന്ന ഒരു അഷ്വേർഡ് സ്കീം കൊണ്ടുവരും.
ഒരു നിശ്ചിത പെൻഷൻ.
അതിനുവേണ്ടി പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതി ഉണ്ടാക്കും. ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എത്ര കൊല്ലമായി? പത്ത് കൊല്ലമായി. പത്ത് കൊല്ലമായിട്ട് ഇപ്പോൾ വിവരാവകാശ പ്രകാരം രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. വിവരാവകാശ പ്രകാരം എന്താണ് ചോദ്യം? ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പത്ത് കൊല്ലമായിട്ടും ഈ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കാത്തത്? ഏതാ പെൻഷൻ പദ്ധതി? എൻ പി എസ് പുനഃപരിശോധിക്കാത്തത് എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ തിരിച്ചു കൊണ്ടുവരുമെന്നാണല്ലോ പറഞ്ഞത്, അത് വന്നില്ല. നിങ്ങളുടെ അഷ്വേർഡ് പെൻഷൻ സ്കീം എന്തായി? അതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം നിരന്തരമായി പറയും. എല്ലാ കാലത്തും പിണറായി ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്ന, പിണറായി ഗവൺമെൻറ്റും അതിലെ ധനകാര്യമന്ത്രിമാർ, ആദ്യം തോമസ് ഐസക്ക്, രണ്ടാമത്തെ ആൾ കെ എൻ ബാലഗോപാൽ, രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരുന്ന ഉത്തരം ഞങ്ങൾ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്, മറുപടി വരട്ടെ, കേന്ദ്രത്തിന് അനുമതി വേണമല്ലോ.
അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് പറയുന്നത് ഇത് പിൻവലിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ പഠിക്കാൻ പോകുന്നു, അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിക്കുന്നു പറയുന്നു. അപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ സർക്കാർ ജീവനക്കാരെ എത്ര സമർത്ഥമായിട്ട് പിണറായി സർക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
പറ്റിച്ചുകൊണ്ടേയിരുന്നു.
ഇപ്പോൾ മാഷ് പറയുന്ന പോലെ സംഘടിതരായ ഈ പറയുന്ന സർക്കാർ ജീവനക്കാർക്ക് ഇതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കാൻ കഴിയാത്തത് സുപ്രീം കോടതി വരെ പോയതാണ്.
അടിമകളായതുകൊണ്ടാണ്, അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അടിമകളാക്കി നിർത്തിയിരിക്കുകയാണ്, നാക്കിന് പൂട്ടിട്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ വിവരാവകാശ രേഖയിലൂടെ ഇന്നത്തെ മനോരമ ന്യൂസ്. മനോരമ പറഞ്ഞു എന്നത് വസ്തുതയല്ലെങ്കിൽ പറയട്ടെ, ഇവർ പറയട്ടെ, ആരാ പറയേണ്ടത്?
സർ
ഈ സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പറയട്ടെ.
വ്യാജ വാർത്ത വന്നു എന്ന് പറയണം അല്ലേ?
വ്യാജ വാർത്ത വന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരട്ടെ. മനോരമയ്ക്കെതിരെ കേസ് കോലാഹലം കൂട്ടാൻ വലിയ വലിയ ബഹളം, വലിയ നാവിൽ സംസാരിക്കുന്നവരാണല്ലോ ഇവരൊക്കെ. ഇന്ന് ഈ പറഞ്ഞ വാർത്ത നിങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ലേ മനോരമ നടത്തിയിരിക്കുന്നത് എന്ന് ജീവനക്കാർ പറയട്ടെ.
അതെ.
ഒന്ന്, ഈ ഇതിൽ ആരെയൊക്കെയാണ് പറ്റിച്ചിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. വിവരാവകാശ രേഖ പ്രകാരം പുറത്തു വന്നിരിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ കേന്ദ്രത്തിന് കത്തയച്ചു എന്ന് നിരന്തരം സഭയിലും പുറത്തും പറയുന്നുണ്ടല്ലോ, എന്താണ് ആ കത്തിന്റെ മറുപടി? എന്നാണ് കത്തയച്ചത്? എന്താണ് കിട്ടിയ മറുപടി? ഒന്ന് പറയാമോ? ഉത്തരം എന്താണെന്നറിയോ? സോറി, ഞങ്ങൾ ഇതുവരെ ആ കത്തയച്ചിട്ടില്ല.
അപ്പൊ അയക്കാത്ത കത്തിന്റെ മറുപടി കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്ന എത്രയോ ലക്ഷം ആളുകളെ.
ആരെയാണ് പറ്റിക്കുന്നത്? ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? ഈ മഹാബുദ്ധിജീവികളാണെന്ന് നടിച്ചിട്ട് സി പി എമ്മിൻ്റെ സകല നയപരിപാടികളെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ന്യായീകരണ തൊഴിലാളികളായി സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണ് ഇത്രയും കാലം പറ്റിച്ചത്. ഒന്ന്. രണ്ടാമത്തെ ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടി ഒരു വിദഗ്ധ സമിതി ഉണ്ടാക്കിയല്ലോ. ആരൊക്കെയാണ്? ഒന്ന് നിയമമന്ത്രി, രണ്ട് ധനകാര്യമന്ത്രി, മൂന്ന് ചീഫ് സെക്രട്ടറി. ഈ രാജ്യത്ത് അതിനേക്കാൾ, ഈ സംസ്ഥാനത്ത് അതിനേക്കാളും മുന്തിയ ആളുകളെ കിട്ടാനില്ല. അത്രയും ഹൈ ലെവലിലുള്ള മൂന്ന് പേരുടെ ഒരു മുക്കൂട്ട് കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു ത്രിമൂർത്തികളുടെ കമ്മിറ്റി.
ഹൈ ലെവൽ
എന്നിട്ട് ആ കമ്മിറ്റി എന്തായി എന്ന് ചോദിച്ചു. യോഗം ചേർന്നോ എന്ന ചോദ്യം. അപ്പോൾ പറഞ്ഞു ഒരിക്കൽ മാത്രം യോഗം ചേർന്നു. അടുത്ത ചോദ്യം, ആ യോഗത്തിൻ്റെ തീരുമാനം എന്താണ്? ഉത്തരം, ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് പോലും ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വലിയ ചതിയാണ്.
ഇപ്പൊ
ഇനി ഇനി നമ്മൾ പറയാത്ത രണ്ട് ചതി കൂടിയുണ്ട്. ഞാൻ പോലും ഗൗരവത്തോടെ മനസ്സിലാക്കുന്നത് ഈ കഴിഞ്ഞ ദിവസമാണ്. സർക്കാർ ഉദ്യോഗസ്ഥയായ എൻ്റെ ഒരു കൂട്ടുകാരിയോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. എന്താണെന്നറിയോ? ഒന്ന്, പെൻഷൻ നിർത്തലാക്കിയിട്ട് പങ്കാളിത്ത പെൻഷൻ. പങ്കാളിത്ത പെൻഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ക്ഷേമനിധി പോലെ ഒരു ഏർപ്പാടാണ്. എൻ്റെ ശമ്പളത്തിൽ നിന്ന് പത്ത് ശതമാനം പിടിക്കുന്നു.
നമ്മളും കുറച്ച് പൈസ ഇടുന്നു.
അപ്പോൾ അത്രയും എമൗണ്ട് സർക്കാർ, അത് എല്ലാ ക്ഷേമനിധിയിലും നിക്ഷേപിക്കുന്നതാണ്, അത്രയും എമൗണ്ട് സർക്കാർ നിക്ഷേപിക്കും.
അതെ,
രണ്ടാളും കൂടി ജോ എന്നിട്ട് രണ്ട് പങ്കും കൂടി ഞാൻ പിരിയുന്ന നേരത്തെ എന്തുണ്ടോ അതിൻ്റെ ഒരു പങ്ക് എനിക്ക് പെൻഷനായിട്ട് തരും. ഒരു കാര്യമില്ല, അത് ഏത് ബ്ലേഡ് കമ്പനിയിൽ നിക്ഷേപിച്ചാലും കിട്ടും. ഞാൻ എൻ്റെ അധ്വാനത്തിൽ നിന്ന് പത്ത് ശതമാനം ഞാൻ നിക്ഷേപിക്കുന്നു, അതിൻ്റെ പലിശയോ അതിൻ്റെ ഒരു ഒരു വിഹിതമോ സർക്കാർ കൊടുക്കുന്നതേ ഉള്ളൂ. അതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അധ്വാനിച്ചാൽ എനിക്ക് പെൻഷൻ കിട്ടും. പെൻഷൻ കിട്ടുക എന്ന് വെച്ചാൽ ഞാൻ മാറ്റി നീക്കി വെച്ച പണം എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ഞാൻ എവിടെയെങ്കിലും ബാങ്കിൽ നിക്ഷേപിച്ച പണം എനിക്ക് പെൻഷനായി തീരും. അതാണ് ഈ എൻ പി എസ്. ഇതിൻ്റെ രണ്ടാമത്തെ അപകടം എന്താണെന്നറിയോ? പെൻഷൻ മാത്രമല്ല നിർത്തലാക്കിയത്. സിനുജിക്കറിയാമെന്നറിയോ, സർക്കാർ ഉദ്യോഗസ്ഥൻ പിരിയുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ആനുകൂല്യം ജീവിതകാലം മുഴുവൻ കിട്ടുന്ന പെൻഷൻ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യം പിരിയുന്ന സമയത്ത് ഒരു ലംസം എമൗണ്ട് കിട്ടും. അതിനാണ് ഡി സി ആർ ജി എന്ന് പറയുക, ഡെത്ത് കം റിട്ടയർമെൻറ്റ് ഗ്രാറ്റുവിറ്റി. ഒന്നുകിൽ സർക്കാർ ജോലിക്കാരനായി ഇരുന്നു കൊണ്ട് സർക്കാർ സർവീസിൽ ഇരുന്ന് മരിച്ചാലോ അല്ലെങ്കിൽ റിട്ടയർ ചെയ്താലോ ഒരു എമൗണ്ട് കിട്ടും. അതിൻ്റെ ഒരു കണക്ക് പലപ്പോഴും മാറാറുണ്ട്, അതിന് ഒരു ഒരു വിഹിതം, അതിൻ്റെ റേറ്റൊക്കെ മാറാറുണ്ട്. അതിനൊരു എനിക്ക് തോന്നുന്നൊരു സീലിംഗ് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും ഒടുവിൽ ഒരു പതിനേഴ് ലക്ഷമോ മറ്റോ ആണ്. അതിൻ്റെ കണക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പതിനാറര മാസത്തെ ഏറ്റവും ഒടുവിൽ വാങ്ങിയിരുന്ന ശമ്പളത്തിൻ്റെ പതിനാറര ഇരട്ടിയും അതിൻ്റെ ബോണസും ബോണസും എല്ലാം കൂടി ചേർത്തിട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഒരു പതിനേഴ് ലക്ഷം രൂപ വരെ ഒരാൾക്ക് ജീ പിരിയാൻ പിരിയുമ്പോൾ കിട്ടും.
ശമ്പളത്തിന്റെ പലിശ, അതൊരു വലിയ ആശ്വാസമാണല്ലേ?
നമ്മുടെ ജീവിതത്തിൽ വീട് വെക്കാത്തവർക്ക് വീട് വെക്കാം, മക്കളുടെ കല്യാണം ഉണ്ടെങ്കിൽ അത് നടത്താം, പ്രധാനപ്പെട്ട കടങ്ങളൊക്കെ വീട്ടാം, ഹൗസിംഗ് ലോൺ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യാം. അങ്ങനെ സുരക്ഷിതമായൊരു ജീവിതം ഓഫർ ചെയ്യുന്ന ഡി സി ആർ ജി ആണ്. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ നാവ് ഇപ്പോഴും പൊങ്ങിയിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ മാറ്റിയിട്ട് പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നു. അത് മാത്രമേ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ചെയ്തുള്ളൂ. D C R G cut ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. ഉമ്മൻചാണ്ടിയുടെ പെൻഷൻ പദ്ധതിക്കെതിരായി അനുകൂ ബഹളം കൂട്ടിയിട്ടാണല്ലോ പിണറായി വന്നത്. പിണറായി ഗവൺമെന്റിന്റെ മന്ത്രിസഭ ആദ്യം തീരുമാനിച്ചത് എന്താണെന്നറിയോ? പങ്കാളിത്ത പെൻഷൻകാരായി വരുന്ന ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ മാത്രമല്ല വേണ്ടാത്തത്, പിന്നെന്താ ഡി സി ആർ ജിയും കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ പിരിയുമ്പോൾ നയാ പൈസ സർക്കാരിൻ്റെതായ ഒരു സമ്മാനം പോലും കൊടുക്കാതെയാണ് പിരിച്ചു. മിണ്ടിയിട്ടില്ലല്ലോ ആരും.
ഇല്ല,
എന്താ ജീവനക്കാർ മിണ്ടാത്തത്? ഡി സി ആർ ജി നിർത്തലാക്കി. അതിനിടയിലുണ്ടായൊരു തമാശ എന്താ അറിയോ? രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഉമ്മൻചാണ്ടി വന്നു, I mean രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ പിണറായി വിജയൻ വന്നു. തോമസ് ഐസക്കാണ് ധനകാര്യമന്ത്രി. അപ്പൊ കർണാടക അടുത്ത കൊല്ലം ഇവരോട് ചോദ്യം ചോദിച്ചു, ഞങ്ങളും ഇങ്ങനെ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു, അപ്പൊ ഡി സി ആർ ജി കൊടുക്കേണ്ടതുണ്ടോ? നമ്മുടെ നാട്ടിലോ കൊടുക്കുന്നില്ല. ഇവിടുത്തെ സർക്കാർ ജീവനക്കാരൻ്റെ പള്ളക്ക് പള്ളക്ക് ചവിട്ടി, എന്നാ പിന്നെ കർണാടക ഗവൺമെന്റെങ്കിലും കൊടുത്തോട്ടെ എന്ന് വിചാരിക്കണ്ടേ?
ജീവിത
നമ്മുടെ തൊഴിലാളി വർഗ നേതാവായ തോമസ് ഐസക്ക് കർണാടകത്തിന് കൊടുത്ത നിർദ്ദേശം എന്താണെന്നറിയോ? കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇതിനെ മറ്റു ജീവനക്കാർ, മറ്റു സംഘടനാ ജീവനക്കാർ ചോദ്യം ചെയ്തപ്പോൾ കോടതിയിൽ പോയി പലരും കോടതിയിലെത്തിയപ്പോൾ കോടതിയിൽ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? കെ എസ് ആറിൻ്റെ കേരള സർവീസ് റൂൾ ഉണ്ടല്ലോ, കെ എസ് ആറിൻ്റെ ഭാഗം മൂന്ന് അനുസരിച്ചാണ് ഈ പെൻഷൻ തീരുമാനിക്കുന്നത്. ആ പെൻഷൻ്റെ ഗുണഭോക്താക്കളല്ല ഇവർ. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കേരള സർവീസിൽ വന്ന ജീവനക്കാർ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ്റെ അനുയായികളല്ലല്ലോ, അർഹന്മാർ അർഹതയുള്ളവരല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് കെ എസ് ആറിൻ്റെ മൂന്നാം ഭാഗം ബാധകമല്ല. കെ എസ് ആറിൻ്റെ മൂന്നാം ഭാഗമേ ബാധകമല്ലെങ്കിൽ ഡി സി ആർ ജി കൊടുക്കേണ്ടതില്ല. എത്ര ഭീകരമായ പറ്റിക്കലാണെന്ന് ആലോചിച്ച് നോക്കൂ. പോട്ടെ, ഇനി മൂന്നാമത്തെ ഒരു കാര്യം, സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, ഇവർക്ക് വേണ്ടി ചങ്കുപൊട്ടി തോ ചോര തുപ്പി തെരുവിൽ തല്ലുകൊള്ളുന്ന ഡി വൈ എഫ് ഐക്കാരുണ്ടല്ലോ, അവരുടെ ആവശ്യമാണ്. എത്ര കാലമായിട്ടുള്ള ആവശ്യം എന്താ? പെൻഷൻ പ്രായം കൂട്ടാൻ പാടില്ല.
പെൻഷൻ പ്രായം അറുപതാക്കണം എന്ന റിക്വസ്റ്റ് ഇന്ത്യയിലെ ഒട്ട ഒട്ടേറെ സംസ്ഥാനങ്ങൾ നടപ്പാക്കി കഴിഞ്ഞതാണ്. ഇപ്പോൾ പെൻഷൻ പ്രായം അൻപത്താറ് ഉള്ളത് എനിക്ക് തോന്നുന്നു അപൂർവം സംസ്ഥാനം, രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിലേ ഇനി ബാക്കിയുള്ളൂ. മറ്റു മിക്ക സംസ്ഥാനങ്ങളിൽ കൂടുതലാണ്. പക്ഷെ പെൻഷൻ പ്രായം കൂട്ടാൻ പാടില്ല. എന്തുകൊണ്ടാ? നമ്മുടെ യുവാക്കൾക്ക് ജോലി, ഉദ്യോഗാർത്ഥികളായ യുവാ യുവാക്കൾ ജോലി കാത്തിരിക്കുന്നുണ്ട്, സത്യമാണ്.
തൊഴിലവസരം നഷ്ടം.
അതുകൊണ്ട് പെൻഷൻ പ്രായം കൂട്ടാൻ പാടില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതിയോടുകൂടി അധിക ഉദ്യോഗ ഉദ്യോഗത്തിൽ വന്ന ജീവനക്കാർക്ക് എത്ര പെൻഷൻ പ്രായം എന്നറിയോ? അറുപതാണ്. പെൻഷൻ പ്രായം അറുപതാണ്.
പങ്കാളിത്ത പെൻഷൻ
ഇപ്പോ ഇപ്പൊ നീ ഒരു കേരളത്തിലെ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ കയറി നോക്ക്, രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ചെറു വന്ന ചെറുപ്പക്കാരാണ് ഇപ്പോൾ മഹാഭൂരിപക്ഷവും. അവരുടെയൊക്കെ പെൻഷൻ പ്രായം എന്നാ?
അറുപത്.
അറുപത്. ആരോടും മിണ്ടാതെ പെൻഷൻ പ്രായം കൂട്ടി. പറഞ്ഞിട്ടില്ല. ഒരു ഡിവൈഎഫ്ഐക്കാരനും അക്ഷരം മിണ്ടുന്നില്ല. എന്താ മിണ്ടാൻ പറ്റുമോ? എന്താ മിണ്ടാത്തത്? അതിൻ്റെ അർത്ഥം ഇവിടുത്തെ യുവാക്കളെ പറ്റിച്ചു, യുവാക്കളോട് പോലും മിണ്ടാതെ യുവാക്കളെ സമർത്ഥമായിട്ട് പറ്റിച്ചു. അറുപത് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഇനി സർക്കാർ സർവീസ് ഇല്ല, അവർ അറുപത് വയസ്സിലേ പിരിയൂ എന്ന് വന്നിരിക്കുന്നു. എന്നാ പെൻഷൻ പ്രായം കൂട്ടിയോ? അങ്ങനെ ജിയോ ഇറങ്ങിയോ? ഇല്ല. പലതരത്തിൽ നാനാവിധമായ കൊടിയ അക്രമങ്ങളാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് ഈ പിണറായി വിജയൻ സർക്കാർ കാണിക്കുന്നത് എന്നത് ഏറ്റവും ഒടുവിൽ അറിയുന്ന ഒരു കൂട്ടരാണ്. ഏറ്റവും ഒടുവിൽ ഉണരുന്ന കിളിയുണ്ടല്ലോ, ഏറ്റവും ഒടുവിൽ ഉണരുന്ന കോഴി എന്ന് പറയുന്ന ഒരു കൂട്ടം പക്ഷികളാണ്. വളർത്തു മൃഗങ്ങളായി വളരുന്ന ഈ ഈ അടിമ പക്ഷികളാണ് നമ്മുടെ നാട്ടിലെ സർക്കാർ ജീവനക്കാരും അവരുടെ ഉദ്യോഗസ്ഥൻ അവരുടെ സംഘടനകളും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അടിയാണ് ഇന്നത്തെ മനോരമ വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നുകിൽ അവർ മനോരമ പറഞ്ഞ നുണയാണെന്ന് പറയട്ടെ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഗവൺമെൻറ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചന ജനങ്ങളോട് പറയട്ടെ, അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരെ വഞ്ചിച്ച് വഞ്ചിച്ചതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ തോൽപ്പിക്കാൻ മുദ്രാവാക്യം വിളിച്ച് പിണറായി വിജയനെ അധികാരത്തിലേറ്റിയ സർവീസ് സംഘടനകൾ പിണറായി വിജയനെ തോൽപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ പണിയെടുക്കട്ടെ. ഇതാണ് ഇന്ന് നമുക്ക് ജീവനക്കാരോട് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.